പല ആളുകൾക്കും അറിയില്ല എങ്ങനെ ഗോവൻ ഫെനി കഴിക്കണമെന്നുള്ളത്. ഹും. ഇത് ഞാൻ ഗോവൻ ഫെനിയിൽ കുറേ പൈസ കൊടുത്ത് മേടിച്ച ഫെനിയാണ് കേട്ടോ. പ്രീമിയം കോക്കനട്ട് ഫെനി. പല രീതിയിലുള്ള ഫെനികൾ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചാമ്പിയാലോ? ഉം.
നാടൻ വാറ്റിൽ ഇളനീരൊഴിച്ചു കുടിച്ച്
വാ.
ഓം കരുണായ നമഃ.
പാട്ടുപാടി.
ഓം ലൈലാൻ ലോറിയായ നമഃ.
ഉം.
തുടങ്ങാം.
ആ തന്നെ.
കൈപ്പിടിയിൽ ഒതുക്കാൻ പള്ളിക്കര എന്ന കളിപ്പാട്ടമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജിപ്തി മത്തായി അടിക്കുന്നു കോപ്പ നമ്പർ ഫൈവ്.
അയ്യോ, ആ മതി.
എനിക്ക് ദാഹിക്കുന്നു, ദാഹം തീർക്കാൻ ഈ കള്ളു പോരെന്ന് പറഞ്ഞുകൊണ്ട് പള്ളിക്കരയുടെ പൊന്നോമന പുത്രൻ ജിപ്തി മത്തായി ഇതാ അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ് കോപ്പ നമ്പർ ഫൈവ്.
ആ, കുഴപ്പമില്ല, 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 കുഴപ്പമില്ല. ആ ആ ഓക്കെ.
പള്ളിക്കര പഞ്ചായത്തിലെ കള്ള് മൊത്തം കുടിച്ചു തീർക്കുമെന്ന് തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് പൈലിയാശാൻ അടിക്കുന്നു കോപ്പ നമ്പർ സിക്സ്. അതെ, സിക്സ്. ഉള്ള കളിയല്ല കള്ളുകുടി, ഇനി അടിച്ചാൽ നീ മത്താകുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പൈലിയാശാൻ അടിച്ചിരിക്കുന്നു കോപ്പ ആറ്.
ചത്താലും ശരി മത്താവൂലെന്ന മുദ്രാവാക്യവുമായി മരുമത്തൂരിലെ മാർക്കോസിന്റെ മകൻ മത്തായി അടിക്കുന്നു കോപ്പ നമ്പർ സിക്സ്.